മഴക്കാല ഭക്ഷണം, ഇങ്ങനെ ഒരു കാറ്റഗറിയിലെ ഭക്ഷണം ഉണ്ടോ എന്നല്ലേ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ കേരളത്തിന്റെ ഒരു സംസ്കാരം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും, നമുക്ക് നല്ല രീതിയിൽ ഒരു നല്ല പാറ്റേൺ, ഭക്ഷണത്തിന്റെ പാറ്റേൺ തന്നെ മഴക്കാലങ്ങളിൽ അല്ലെങ്കിൽ സാധാരണ കർക്കിടക കാലത്തിലാണ് പറയാറ്, ആ രീതിയിലുള്ളൊരു പാറ്റേൺ തന്നെയുണ്ട്. എന്തുകൊണ്ടാണ് മഴക്കാലത്ത് ഭക്ഷണത്തിന് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നത്? സ്വാഭാവികം, നമ്മൾ മഴയായി കഴിഞ്ഞാൽ നമ്മൾ പലരും പുറത്തേക്ക് പല കാര്യങ്ങൾക്കും ഇറങ്ങാതെ ഒരിടത്ത് തന്നെ ഇരുന്ന് നമ്മുടെ ഫാറ്റ് ഡെപ്പോസിഷന് ചാൻസസ്, ബേണിങ്ങിന് ചാൻസസ് തീരെ കുറയുകയാണ്. പലതരത്തിലും നമുക്ക് നമ്മുടെ ഓക്യുപ്പേഷൻസിലൊന്നും പോകാൻ പറ്റുക, കായികമായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ് മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ പെരക്കകത്ത് തന്നെ കൺഫൈൻഡ് ആയിട്ടിരിക്കുമ്പം സ്വാഭാവികമായിട്ട് നല്ല മഴ, നല്ല തണുപ്പ്, എന്തെങ്കിലുമൊക്കെ കുറിച്ചുകൊണ്ടിരിക്കാൻ, എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. അപ്പൊ ഈ കഴിക്കുന്നതും കുറുക്കുന്നതും ഹെൽത്തി ആയിട്ടുള്ള ഫുഡല്ല എങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മൾ കുറെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സിലേക്ക് വരാം, അത് ലീഡ് ചെയ്യാം. അതുകൂടാതെ തന്നെ നമുക്ക് മഴക്കാലത്ത് കുറെ അസുഖങ്ങൾ, ചുറ്റുവട്ടത്തുള്ള അസുഖങ്ങൾ വന്നു ചേരാനുള്ള ചാൻസസും കൂടുതലാണ്. അപ്പൊ എത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ്, ഏത് തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ മഴക്കാലത്ത് പ്രിഫർ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പം മഴക്കാലത്ത് സാധാരണ ഈ പറഞ്ഞ അസുഖങ്ങൾ നമ്മൾ പറയണത് എപ്പോഴും ഉദര സംബന്ധമായ അസുഖങ്ങൾ മഴക്കാലത്ത് വന്നു ചേരാറുണ്ട്. അതിനുള്ളൊരു വലിയ റീസൺ എന്ന് വെച്ചാൽ മലിനജലം അല്ലെ, പൊല്യൂട്ടഡ് വാട്ടർ ആണ്. അപ്പം നമ്മൾ മഴക്കാലത്ത് ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെപ്പോഴും തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാവുള്ളൂ. പറ്റുമെങ്കിൽ ചെറു ചൂടോടെ കുടിക്കുക. അപ്പം ആ വെള്ളത്തിൽ നമുക്ക് ജീരകം അല്ലെങ്കിൽ ഉലുവ ഈ വക സാധനങ്ങളൊക്കെ ഇട്ട് തിളപ്പിക്കാം. ഈ തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ നമ്മൾ കുടിച്ച് കുടിക്കാൻ ഉപയോഗിക്കാവുള്ളൂ. അതാണ് ഏറ്റവും ഫസ്റ്റ് സ്റ്റെപ്പ് ഒരു ഹെൽത്തി ഫീഡിങ് ഹാബിറ്റ്സിലേക്ക്. പിന്നെ മഴക്കാലത്ത് നമ്മൾ കഴിക്കേണ്ടത് ധാന്യങ്ങളാണ്. നമുക്ക് ഈ ഫാറ്റ് വേണ്ട എങ്കിലും എനർജി അത്യാവശ്യം വേണം. Because നമ്മുടെ ചുറ്റുമുള്ള തണുപ്പ് നമുക്ക് കൊമ്പാറ്റ് ചെയ്യാൻ പറ്റണം, അത് നമുക്ക് നേരിടാൻ പറ്റണം. അപ്പം ഈ നമ്മൾ കഴിക്കുന്ന ധാന്യങ്ങൾ, സിറിയൽസ് ആൻഡ് ഗ്രെയിൻസ്, അതിൽ പരിപ്പ്, പയറ്, അരി, ഞവര, ഇത്തരത്തിലുള്ള ധാന്യങ്ങളൊക്കെ ആയിരിക്കും. ഇവയെല്ലാം പരമാവധി വെള്ളത്തിൽ തിളപ്പിച്ച് കഴിക്കത്തക്ക ധാന്യങ്ങൾ വേണം നമ്മൾ കൂടുതൽ കഴിക്കാൻ. പിന്നെ ഭക്ഷണം കൂടുതലും ആവിയിൽ വേകുന്ന ഭക്ഷണങ്ങൾ. ആവിയിൽ വേകുന്ന ഭക്ഷണങ്ങൾ ദഹിക്കാൻ എളുപ്പവും അതേസമയം നമുക്ക് അത്യാവശ്യം നല്ല എനർജി തരുകയും ചെയ്യുന്ന ടൈപ്പ് ഓഫ് ഭക്ഷണങ്ങളാണ്. അപ്പൊ ആ രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് എപ്പോഴും നല്ലത്. പ്രിഫറബിളി നമ്മൾ സാധാരണ നുറുക്ക് ഗോതമ്പ് അല്ലെങ്കിൽ ഞവരരി കഞ്ഞി, പയർ പുഴുങ്ങിയത്, അത് ആ ടൈപ്പ് ഓഫ് ഫുഡായിരിക്കും കുറച്ചുകൂടെ ലൈറ്റായിട്ടിരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് വലിയ കായിക ശ്രമങ്ങൾ നമ്മൾ ഏറ്റെടുക്കാത്തൊരു കാലഘട്ടം കൂടെയാണ്. സാധാരണ നമ്മൾ നോക്കിയ പിള്ളേർ പുറത്ത് കളിക്കാൻ പോണ പിള്ളേർ പോലും മഴയത്ത് കളിക്കാൻ പോകുന്നില്ല എന്നുള്ളൊരു ഫാക്റ്റും കൂടെ അവിടെയുണ്ട്. അപ്പൊ ആ തരത്തിലുള്ള ഭക്ഷണങ്ങളായിരിക്കും നമുക്ക് കുറച്ചുകൂടെ നന്നാവുക, കഴിക്കാൻ കുറച്ചുകൂടെ നല്ലതായിട്ടിരിക്കുക. പിന്നെ എളുപ്പം ദഹിക്കാനുള്ള ഭക്ഷണം പറയണതിനും ഒരു റീസൺ ഉണ്ട്. നമ്മൾ ഇത്തരത്തിലുള്ള അസുഖങ്ങൾ വന്നു ചേരാതിരിക്കാനും എളുപ്പം ദഹിക്കുന്ന ഭക്ഷണം, ഈസിലി ഡൈജസ്റ്റബിൾ food, ആ ടൈപ്പ് ഓഫ് ഫുഡായിരിക്കും നമുക്ക് കുറച്ചുകൂടെ നന്നായി വരിക. ഭക്ഷണം ഒരിക്കലും പഴകിയ ഭക്ഷണം അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ചൂടാക്കിയെടുക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുന്നതാണ് എന്നും മഴക്കാലം നല്ല എന്നും തന്നെ അത് നല്ലത് അത് തന്നെയാണ്. ചെറു ചൂടോടെ വേണം, അന്ന് അപ്പ പാകം ചെയ്ത് ചെറു ചൂടോടുള്ള ഭക്ഷണം കഴിക്കുക. മത്സ്യമാംസാദികളൊന്നും വേണ്ടാന്ന് വെക്കണം എന്നില്ല, എന്നാലും നോൺ വെജ് food നമ്മൾ കഴിക്കുന്നത് സൂപ്പ് രീതിയിൽ, വെജും നോൺ വെജും സൂപ്പ് രീതിയിൽ എടുക്കുന്നതാണ് മഴക്കാലത്ത് നമുക്ക് കുറച്ചുകൂടെ ഹെൽത്തി. അത് നമ്മുടെ ബോഡി കുറച്ചുകൂടെ നല്ല രീതിയിൽ ആഗിരണം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ വെജും നോൺ വെജും എല്ലാം കഴിക്കാം, പക്ഷേ fried items, junk type of food, ഈ സാധനങ്ങൾ നമുക്ക് അവോയ്ഡ് ചെയ്യാം. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് നമുക്ക് നന്നായി കഴിക്കാം, പക്ഷേ ഇവയെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് മാത്രമേ കഴിക്കാവുള്ളൂ. വെജിറ്റബിൾസ് പരമാവധി റോ വെജിറ്റബിൾസ് അവോയ്ഡ് ചെയ്യാൻ തന്നെ നോക്കുക. ഒരു ഹാഫ് കുക്ക്ഡ് ആയിട്ടോ അവിയൽ പരുവത്തിനോ ഒക്കെ കഴിക്കാൻ നോക്കുക. ഫ്രൂട്ട്സിൽ നമുക്ക് പ്ലംസ്, നെല്ലിക്ക, ഈ ടൈപ്പ് ഓഫ് ഫ്രൂട്ട്സ് എല്ലാം നല്ല നല്ല ആരോഗ്യം തരുന്ന ടൈപ്പ് ഫ്രൂട്ട്സ് ആണ്. പഴങ്ങൾ, ബനാനാസ്, പപ്പായ ഇവയൊക്കെ യൂസ് ചെയ്യാം. മാങ്ങ, ചക്ക എന്നിവ നമ്മൾ സമ്മേഴ്സിൽ നന്നായി കഴിച്ചു കഴിഞ്ഞതാണ്. എന്നാലും നമുക്ക് മഴക്കാലത്ത് കിട്ടും, പക്ഷെ അത് ഒരു അത്ര ഹെൽത്തി എന്ന് പറയാൻ പറ്റില്ല. മഴക്കാലത്ത് അത് അത്ര ഹെൽത്തി എന്ന് പറയാൻ പറ്റില്ല. അത് പ്രോസസ്സ് ചെയ്ത് മാത്രമേ കഴിക്കാവുള്ളൂ. പച്ചയ്ക്ക് കഴിച്ചാൽ ദഹന പച്ചയ്ക്ക് കഴിച്ചാൽ ദഹനക്കേടിന്റെ ചാൻസസ് കൂടുതൽ തന്നെയാണ്. പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന സാധനങ്ങൾ നമുക്ക് ചുക്ക് കാപ്പി അല്ലെങ്കിൽ മിന്റ് ടീ, ഗ്രീൻ ടീ, ഈ സാധനങ്ങളൊക്കെ ഇടക്കും തലക്കും കഴിച്ചാൽ കുറച്ച് ആന്റി ഓക്സിഡൻസ് കൂടി കിട്ടുകയും നമ്മുടെ ശരീരത്തിന് ഒരു ഓജസ് കിട്ടാനും ഒക്കെ അത് ഹെൽപ്ഫുൾ ആയിരിക്കും. മഞ്ഞൾ, ഇഞ്ചി ഇവയെല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ മിതമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ഇത് കൂടാതെ നമ്മൾ വേനൽക്കാലത്ത് ധാരാളം മിൽക്ക് ഷേക്സും തണുത്ത ജ്യൂസുകളും ഒക്കെ കുടിച്ച് നല്ല അതിൻ്റെ ഒരു ഓർമ്മയിലായിരിക്കും ഇപ്പോഴും ഇരിക്കുക. അപ്പം അത്തരത്തിലുള്ള food, തണുത്ത ജ്യൂസസ്, ജ്യൂസ് ടൈപ്പ് ഓഫ് ഫുഡൊക്കെ പരമാവധി അവോയ്ഡ് ചെയ്യുക. നമ്മൾ കഴിക്കേണ്ടത് ലെമൺ ജ്യൂസൊക്കെ നമുക്ക് കഴിക്കാം, പക്ഷെ ജ്യൂസസും ഷേക്സും തണുപ്പിച്ച ഫുഡും നമ്മൾ തൽക്കാലം കഴിക്കാതിരിക്കുന്നതാണ് എപ്പോഴും നന്നായിട്ടിരിക്കുക. പിന്നെ ഭക്ഷണത്തിൽ ഒരു ക്രമം വേണം. പലപ്പോഴും മഴ കാരണം പുറത്തേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞ് ഇട ഇട സമയങ്ങളിലൊന്നും നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിച്ച് നമ്മുടെ ആരോഗ്യം കളയാതിരിക്കാൻ നോക്കുക. സമയാസമയത്ത് കൃത്യമായിട്ട് കഴിക്കുക. രാത്രിത്തെ ഭക്ഷണം ഒരു കാരണവശാലും ഒരു എട്ട് മണിക്ക് അപ്പുറം കഴിക്കാതിരിക്കുക. അപ്പൊ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നോക്കിയാൽ നമുക്ക് മഴക്കാലവും അത്യാവശ്യം എൻജോയ് ചെയ്ത് തന്നെ കഴിച്ചു കൂട്ടാവുന്നതാണ്. മഴയ്ക്ക് അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ നമ്മുടെ food പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ അറ്റ്ലീസ്റ്റ് നമ്മുടെ health നമുക്ക് നോർമലായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.